അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ് വൽ ആഖിബതു ലിൽ മുത്തഖീൻ. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സ്വഹാബികൾ വന്നുകൊണ്ട് പരാതി പറയുന്ന ഒരു സന്ദർഭം നമ്മൾ കേട്ടിട്ടുണ്ടാവും. പരാതി എന്താണ്? മക്കയിലെ പീഡനങ്ങൾ വളരെ ശക്തമായിരിക്കുന്നു. എന്തിൻ്റെ പേരിൽ? ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ. അങ്ങനെ അവർ ചോദിക്കുകയാണ്, അലാ തസ്തൻസിർ ലനാ, റസൂലെ, ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാത്തത്? ഇത്രയും പ്രയാസങ്ങളുണ്ടായിട്ടും അള്ളാഹുവിൽ നിന്നുള്ള സഹായം ചോദിച്ചുകൊണ്ട് എന്തുകൊണ്ട് പ്രാർത്ഥിക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്തു, ഖദ് കാന മിൻ ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകളിൽ അവരെന്ത് ചെയ്യും? ഒരാളെ പിടിക്കും, എന്നിട്ട് ഒരു കുഴിയിലേക്ക് ഇറക്കി നിർത്തി അയാളുടെ തലയുടെ മീതെ ഒരു ഈർച്ചവാൾ വെച്ചുകൊണ്ട് അതെന്ത് ചെയ്യും? അങ്ങോട്ട് താഴ്ത്തി അയാളുടെ ശരീരം രണ്ടു പകുതികളാക്കി കളയും. അതുപോലെ തന്നെ ശരീരത്തിൽ നിന്നും ഇരുമ്പിന്റെ ചീർപ്പ് ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൽ നിന്നും എല്ലൊഴികെയുള്ള ബാക്കി എല്ലാ മാംസവും ചീകി ഇങ്ങ് എടുക്കുമായിരുന്നു. എന്തിന്റെ പേരിൽ? ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെയുള്ളത് നമുക്കും വരാതെ നമുക്കങ്ങോട്ട് സുഖമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇസ്ലാമിന്റെ ഒരു രീതിയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ വിശ്വാസികളായാൽ ആ വിശ്വാസം പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. കേവലം വിശ്വാസികളാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് സ്വർഗത്തിലേക്ക് കയറിപ്പോകാൻ പറ്റിക്കൊള്ളണം എന്നില്ല. എന്നാൽ ഒരു പരീക്ഷണം, ശക്തമായ പരീക്ഷണമില്ലാതെ ഒരുപക്ഷെ സ്വർഗത്തിൽ പോവുകയും ചെയ്യാം. അതെല്ലാം അള്ളാഹുവിന്റെ അടുക്കലുള്ള കാര്യമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറയുന്ന ഒരു കാര്യം, സൂറത്ത് ബഖറ 214, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വലം യഅതികും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്കുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്കും വന്നെത്താതെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് കരുതുന്നുവോ? അവർക്കെന്ത് സംഭവിച്ചു? അവരുടെ ദാരിദ്ര്യവും ഭയവും പട്ടിണിയും അതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ അവരെ ബാധിച്ചു. വസുൽസിലു, അവർ പ്രകമ്പനം കൊള്ളിപ്പിക്കപ്പെട്ടു, അതായത് പേടിച്ച് വിറപ്പിക്കപ്പെട്ടു അവർ.
ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനു മഅഹു, അതായത് അവരുടെ കൂടെയുള്ള റസൂൽ പോലും പറഞ്ഞുപോയി. റസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വഹി ഇറങ്ങുന്ന പ്രവാചകർ, അള്ളാഹുവിന്റെ ദൂതരായിട്ടുള്ള അവർ പോലും ചോദിച്ചു പോയി, മതാ നസ്റുല്ലാ, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ്? വല്ലാത്തൊരവസ്ഥയാണ്. ഒരു നബിക്ക് പോലും, അള്ളാഹുവിന്റെ വഹി ഇറങ്ങുന്ന നബി പോലും ചോദിക്കുകയാണ് അള്ളാഹിന്റെ സഹായം എപ്പോഴാണ്? അത്രക്കും വലിയ പരീക്ഷണത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അറിയണം അള്ളാഹുവിന്റെ സഹായം വളരെ അടുത്ത് തന്നെയുണ്ട് എന്ന്. അപ്പോൾ ഇവിടെ സബർ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഹദീസിൽ നിന്ന് കിട്ടുന്നത് മദ്ഹു സബ്ർ അലൽ അദാബ് ഫിദ്ദീൻ വ കറാഹത്തുൽ ഇസ്തിജാൽ. നമുക്ക് മോശപ്പെട്ട അവസ്ഥകൾ വന്നാലും, ദീനിന്റെ പേരിൽ നമ്മൾ ഒരുപാട് ക്രൂശിക്കപ്പെട്ടാലും, നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടാലും ക്ഷമ അനിവാര്യമാണ് എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണിത്. ആ ഏതവസ്ഥയിലും ക്ഷമ ഏതവസ്ഥയിലും ആവശ്യമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ദീനിന്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും നമുക്കത് ആവശ്യമാണ്, വളരെ അനിവാര്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അങ്ങനെ ക്ഷമിച്ചാൽ, കുറച്ചൊന്ന് ക്ഷമിച്ചാൽ പിന്നെയുള്ളത് നിത്യമായ ആനന്ദമാണ്, നിലച്ചു പോകാത്ത അനുഗ്രഹങ്ങളാണ്, ശാശ്വതമായ സുഖാനുഗ്രഹങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.